രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ National Crime Records Bureau N C R ബിയുടെ കണക്ക് പ്രകാരം രാജ്യത്തെ തടവുകാരിൽ എഴുപത്തിയഞ്ച് ശതമാനം വിചാരണ തടവുകാരാണ്. കുറ്റം തെളിയിക്കപ്പെടാത്ത നാലു ലക്ഷത്തിലധികം മനുഷ്യർ നമ്മുടെ ജയിലുകളിൽ കഴിയുന്നു എന്നതാണ്. എട്ടും പത്തും പതിനഞ്ചും വർഷങ്ങൾ കഴിഞ്ഞിട്ട് വിചാരണ പൂർത്തിയാക്കി വിധി വരുമ്പോൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയുന്ന വലിയ സംഭവങ്ങളാണ് നമ്മുടെ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. സുപ്രീം കോടതിയുടെ ഗവേഷണ വിഭാഗം പറയുന്നത് ജയിലുകളിലെ ഓക്യുപ്പൻസി റേറ്റ് നൂറ്റി മുപ്പതാണ്. നൂറാൾക്ക് സൗകര്യമുള്ള ജയിലുകളിൽ നൂറ്റി മുപ്പത് ആളുകളെയാണ് പാർപ്പിച്ചിരിക്കുന്നത്. ഉൾക്കൊള്ളാൻ കഴിയുന്നത് അധികം മനുഷ്യർ അവിടെ കഴിയുന്നു. ഇവിടെ ജാമ്യം നൽകപ്പെടുക എന്ന് പറയുന്ന പ്രാഥമികമായി കുറ്റാന്വേഷണ വിധേയമായി പിടിക്കപ്പെട്ട് അറസ്റ്റ് ചെയ്യപ്പെട്ടവർക്ക് ജാമ്യം കൊടുക്കുക, അത് കഴിഞ്ഞ് അവരുടെ അന്വേഷണങ്ങൾ പൂർത്തിയാക്കിയതിനു ശേഷം ശിക്ഷകൾ നടപ്പാക്കുക എന്ന രീതിയാണ് വേണ്ടത് എന്ന് നിയമ വിദഗ്ധരെല്ലാം പറഞ്ഞിട്ടുണ്ട്. യശശരീരനായ കേരളത്തിന്റെ chief justice V R Krishna Iyer പറഞ്ഞത് bail is rule, jail is the exemption. ജാമ്യം അവകാശമാണ്, ജയിൽ അപവാദമാണ്. അതുതന്നെയാണ് സുപ്രീം കോർട്ട് അതിന്റെ അടിസ്ഥാന തത്വമായി വെച്ചിട്ടുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു വചനം ഇമാം തിർമിദി നിവേദനം ചെയ്യുന്നത് ഈ സമാനമായ ആശയം തന്നെയാണ്. ഫഇന്നൽ ഇമാമ അൻ യുഖ്തിഅ ഫിൽ അഫ്വി ഖൈറും മിൻ അൻ യുഖ്തിഅ ഫിൽ ഉഖൂബ. ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി ശിക്ഷിക്കപ്പെടരുത്. ഇന്ന് ലോകം നടത്തിക്കൊണ്ടിരിക്കുന്ന പഠനങ്ങളിൽ ഈ ജയിൽവാസം കൊണ്ട് മനുഷ്യർക്ക് മാറ്റം ഉണ്ടാകുന്നുണ്ടോ? ഇത്രയേറെ ആളുകളെ ലോകത്ത് ജയിലിൽ വെച്ചിട്ട് ഇന്ത്യയെക്കാൾ എത്രയോ കൂടുതലാണ് അമേരിക്ക പോലുള്ള രാജ്യങ്ങളിൽ. ജനങ്ങളിൽ മാറ്റമുണ്ടാകുന്നുണ്ടോ? അവർക്ക് ഡിപ്രഷനും മറ്റുമായി പുറത്തു വരുമ്പോൾ ആ മനുഷ്യരുടെ ശരീരവും മനസ്സും നശിക്കുകയും അവര് സമൂഹത്തിൽ ഒരു ഗുണവും ചെയ്യാൻ പറ്റാത്തവരായി മാറുകയുമാണ് ചെയ്യുന്നത്. കൊടും ക്രിമിനലുകൾക്ക് നൽകേണ്ട കൃത്യമായ പല ശിക്ഷകളും ഉണ്ട്. അവ നൽകപ്പെടാതിരിക്കുന്നത് കൊണ്ടാണ് യഥാർത്ഥത്തിൽ കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുന്നത്. നമ്മുടെ ജീവിത പരിസരങ്ങളിൽ മുതലാളിത്വം പിടിമുറുക്കിയിരിക്കുകയാണ്. വ്യക്തി സ്വാതന്ത്ര്യം എന്ന പേരില് സ്വാർത്ഥതയ്ക്കാണ് ഇന്ന് പ്രോത്സാഹനം നൽകിക്കൊണ്ടിരിക്കുന്നത്. ഓരോ മനുഷ്യനും വെറും ലാഭം ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രോഫിറ്റ് മോട്ടീവായി പ്രവർത്തിക്കുന്ന ഒരു യന്ത്രങ്ങളായി മാറിയിരിക്കുകയാണ്.
സഹജീവിയോടുള്ള കരുണയല്ല, സ്വന്തം വളർച്ച മാത്രമാണ് ക്യാപിറ്റലിസത്തിന്റെ തത്വം. സേവനങ്ങളിലെവിടെയും ഒരു മനുഷ്യന്റെ ജീവിതം നടന്നു പോകുന്നുണ്ടോ, മനുഷ്യന്റെ ജീവിതത്തിന് അത് അനുഗുണമാകുന്നുണ്ടോ എന്ന് ചിന്തിക്കുന്നതിന് പകരം സ്വന്തം ശരീരത്തെ പോലും കൃത്യമായി അളന്നു തിട്ടപ്പെടുത്തി എത്ര വിലയ്ക്ക് വിൽക്കാം എന്ന് പരിശോധിക്കുന്ന ഒരു ലോകം. ഇവിടെ നാം കാണേണ്ട ഒരു കാര്യം, അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഏറ്റവും അടുത്ത സ്വഹാബികളിൽപ്പെട്ട മഹാനവർകൾ മദീനയിൽ ഭക്ഷ്യക്ഷാമമുണ്ടായ സമയത്ത് മഹാനവറുകളുടെ നൂറിലധികം ഒട്ടകങ്ങളുമായി വലിയ ചരക്ക് വ്യൂഹം സഞ്ചരിക്കുകയാണ്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ തമാശയിൽ പറഞ്ഞു, ഇതെല്ലാം കൊണ്ടായിരിക്കാം ഒരുപക്ഷെ സ്വർഗത്തിലേക്ക് പോകുന്നത്. ആ സമയത്ത് ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അമാ ഇന്നി ലബിസ്തതഅത് ലദഖൽതുഹാ ഖായിമൻ, ഞാൻ ഈ സ്വർഗത്തിലേക്ക് നടന്നുകൊണ്ട് തന്നെ പോകും. ഫജഅലഹാ ബിഅഹ്മാലിഹാ വഅഖ്താബിഹാ വഅഹ്ലാസിഹാ ഫീ സബീലില്ലാഹി അസ്സ വജൽ. എങ്ങനെയാണ് ഇത്രയും വലിയ ചരക്ക് കൊണ്ട് നടക്കുന്ന ഒരു വ്യാപാരി സ്വർഗത്തിലേക്ക് പോകുന്നത്? ക്ഷാമകാലത്ത് അത് മുഴുവനും ജനങ്ങൾക്ക് വേണ്ടി അങ്ങ് മാറ്റിവെക്കുകയാണ്. എന്താണ് മനുഷ്യരോട് നാം പെരുമാറേണ്ടത്? എങ്ങനെയാണ് നിന്നോട് പെരുമാറേണ്ടത്? ആ രീതിയിൽ തന്നെ നീ അങ്ങോട്ടും പെരുമാറണം എന്നാണ് ഇന്ന് ലോകം വളരെ കൃത്യമായി പ്രത്യേകമായി പരിഗണിക്കുന്ന തത്വങ്ങളിൽ ഗോൾഡൻ റൂൾ എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നത് treat others as you would like to be treated. ഈ ഒരു ആശയമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്. നിന്റെ കാര്യം മാത്രം നോക്കിയാൽ പോരാ. ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യുഹിബ്ബ ലി അഖീഹി മാ യുഹിബ്ബു ലിനഫ്സിഹി. തന്റേതുപോലെ തന്നെ മറ്റുള്ളവരുടെയും വിഷയങ്ങൾ പരിഗണിക്കണം എന്നതാണ്. കേവലം ഒരു വിപണന ഉപകരണമായിരുന്ന, ഒരു മാർക്കറ്റിംഗ് ടൂളായിരുന്ന മാർക്കറ്റ് എക്കോണമിയിൽ നിന്നും മാറി ജീവിതം മുഴുക്കെ വിപണിയായി മാറുന്ന ഒരു മാർക്കറ്റ് സൊസൈറ്റിയായിട്ടാണ് നമ്മൾ മാറിക്കൊണ്ടിരിക്കുന്നത്. മനുഷ്യന്റെ ജീവനേക്കാൾ ഇൻഡസ്ട്രിയൽ ഔട്ട്പുട്ടിനാണ് പ്രാധാന്യം. പശു മൃഗങ്ങളെ അറുക്കുന്ന സ്ലോട്ടർ ഹൗസിലെ യന്ത്രത്തിൽ കൺവെയർ ബെൽറ്റിൽ കയറിപ്പോയ മനുഷ്യനെ സ്വിച്ച് ഓഫ് ചെയ്തുകൊണ്ട് രക്ഷപ്പെടുത്താൻ വേണ്ടി അധികാരികളിൽ നിന്ന് കൃത്യമായ അനുവാദം കിട്ടുന്നത് വരെ അദ്ദേഹത്തെ രക്ഷപ്പെടുത്താൻ വേണ്ടി സ്വിച്ച് ഓഫ് ചെയ്യാൻ സാധിക്കുകയില്ല എന്നതുകൊണ്ട് ആ പെർമിഷന് പിന്നാലെ പോയി പെർമിഷൻ കിട്ടി വരുമ്പോൾ ആ ബെൽറ്റിൽ കയറിയ മനുഷ്യൻ അറുത്ത് മുറിച്ച് പാക്ക് ചെയ്ത് പോത്തിന്റെ കൂട്ടത്തിൽ പുറത്തേക്ക് വരുന്നൊരു കാലമാണ്.
അവിടെ ഒരു മനുഷ്യന്റെ ജീവനാണല്ലോ എന്ന് സ്വയം ചിന്തിക്കാനുള്ള ഒരു അധികാരം ഒരു ഉദ്യോഗസ്ഥന് നൽകപ്പെടാത്ത ഒരു കാലം. ഭക്ഷണം മനുഷ്യന്റെ അടിസ്ഥാന അവകാശമാണ്. എന്നാൽ ലോകരാഷ്ട്രങ്ങൾ വിലക്കിയ ഡി ഡി ടി എന്ന് പറയുന്ന കീടനാശിനി ഉൽപ്പാദിപ്പിക്കുന്ന ഏക രാജ്യമാണ് ഇന്ന് ഇന്ത്യ. അത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് എന്താവശ്യത്തിനു വേണ്ടിയാണെന്ന് പറയുന്നുണ്ടെങ്കിലും നമ്മുടെ കൃഷിഭൂമികളിലേക്ക് അതിറങ്ങി വരുന്നുണ്ട്. സർക്കാർ കണക്കനുസരിച്ച് തന്നെ രണ്ട് പോയിന്റ് എട്ട് ശതമാനം ഭക്ഷ്യ സാമ്പിളുകളിൽ വിനാശകരമായ കീടനാശിനികളുണ്ട്. നാൽപ്പത് ശതമാനം ചിക്കൻ സാമ്പിളുകൾ അപകടകരമായിട്ടാണ് പരിശോധനയിൽ നിന്ന് കണ്ടെത്തിയിട്ടുള്ളത്. ലോകബാങ്കിന്റെ കണക്ക് പ്രകാരം ഇന്ത്യയിലെ വൺ പോയിന്റ് സിക്സ് കോടി ജനങ്ങൾക്ക് ഇപ്പോഴും കുടിവെള്ളം ലഭ്യമല്ല എന്നാണ്. ശ്വസിക്കുന്ന വായു പോലും വിൽക്കപ്പെടുന്നുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും ക്ലീൻ സിറ്റിയായി കഴിഞ്ഞ ഏതാനും വർഷങ്ങളിൽ തുരുതുരെ അവാർഡ് വാങ്ങിക്കൊണ്ടിരിക്കുന്ന ഇൻഡോർ നഗരം, അവിടുത്തെ വായു ഇന്ന് വളരെ സിവിയർ അവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നു എന്നാണ്. അവിടെയുള്ള കോർപ്പറേഷൻ നൽകുന്ന വെള്ളം കുടിച്ചതിന്റെ പേരിൽ ധാരാളം ആളുകൾക്ക് രോഗം വരികയും എട്ടാളുകൾ മരിക്കുകയും ചെയ്തു എന്നതിന്റെ പേരിൽ ഇൻഡോർ നഗരത്തിൽ ഇന്ന് ജനങ്ങൾ തെരുവിലിറങ്ങിയിരിക്കുകയാണ്. അതുപോലെ മഹാരാഷ്ട്രയിലെ രത്നഗിരി എന്ന് പറയുന്ന കേരളം പോലെ കേരം തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ആ പ്രദേശത്ത് അവിടെ ജനങ്ങൾ റോട്ടിലിറങ്ങിയിരിക്കുകയാണ്. മാരകമായ കെമിക്കൽ പ്ലാന്റുകൾ സ്ഥാപിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ പുറത്തിറങ്ങിയത്. രോഗം ഒരു പ്രകൃതി പ്രതിഭാസമാണെങ്കിൽ ചികിത്സയും പ്രകൃതിയിൽ നിന്നാണ് ഉണ്ടാകേണ്ടത്. എന്നാൽ ഇന്നത്തെ ഫാർമസ്യൂട്ടിക്കൽ മേഖല ചികിത്സയെ കച്ചവടമാക്കി മാറ്റി എന്ന് പറഞ്ഞാൽ ഇന്ത്യ ലോകത്തിന്റെ ഫാർമസി ഓഫ് the world, ലോകത്തിന്റെ മരുന്ന് ഷോപ്പാണ് ഇന്ത്യ എന്ന് പറയുമ്പോൾ അഭിമാനം കൊള്ളുകയല്ല, മറിച്ച് ആശങ്കകൾ ഉയരുകയാണ് വേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയഞ്ച് വരെ ഇന്ത്യയിൽ നിന്ന് ഉൽപാ